മകരസംക്രാന്തി ദിനത്തിൽ ദാനം ചെയ്യുന്നത് വളരെ പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ അന്നേ ദിവസം ദാനം ചെയ്യാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്. അതിൽ ആദ്യത്തേത് കറുത്ത വസ്ത്രമാണ്. കാരണം ഹിന്ദു വിശ്വാസങ്ങളിൽ കറുപ്പ് നിറം നിഷേധാത്മകതയെ പ്രതീകപ്പെടുത്തുന്നു. അത് അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത് പ്രതികൂലമായ ഗ്രഹസ്വാധീനം വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇനി നിങ്ങൾ വസ്ത്രങ്ങൾ ദാനം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സൂര്യഭഗവാന്റെ അനുഗ്രഹം തേടി മഞ്ഞ പോലുള്ള ശുഭനിറത്തിലുള്ള വസ്ത്രങ്ങൾ ദാനം ചെയ്യുക. അടുത്തത് എണ്ണയാണ്. കാരണം മകരസംക്രാന്തി ദിനത്തിൽ എണ്ണ ദാനം ചെയ്യുന്നത് നിർഭാഗ്യകരമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുമെന്നാണ് പറയുന്നത്. ഇത് ഒരാളുടെ കർമ്മത്തെ പ്രതികൂലമായി ബാധിക്കുകയും പ്രതികൂല ഫലങ്ങൾ നൽകുകയും ചെയ്യും. ഭക്ഷ്യധാന്യങ്ങളോ മധുരപലഹാരങ്ങളോ പോലുള്ള ഇനങ്ങൾ സംഭാവന ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇനി അടുത്തത് മൂർച്ചയുള്ള വസ്തുക്കളാണ്. കത്തികള്, കത്രികകള് അല്ലെങ്കിൽ നഖങ്ങൾ പോലുള്ള വസ്തുക്കൾ വിയോജിപ്പും നെഗറ്റീവ് ഊർജവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മകരസംക്രാന്തി ദിനത്തിൽ ഇത്തരം വസ്തുക്കൾ ദാനം ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ വഴക്കുകളോ അസ്വസ്ഥതകളോ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ മൂർച്ചയുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പാത്രങ്ങളോ വസ്ത്രങ്ങളോ പോലുള്ള ലളിതവും വിവാദപരമല്ലാത്തതുമായിട്ടുള്ള സമ്മാനങ്ങൾ തിരഞ്ഞെടുക്കുക.